എൻ്റെ വീട്ടിൽ ഈ ഫിൽറ്റർ വെച്ചിട്ട് ഒരു വർഷമായി. അതിന് കാരണം ബോർവെല്ലിലെ വെള്ളം കണ്ടാമിനേറ്റഡ് ആണെന്ന് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് കൊണ്ട്. പിന്നെ വെള്ളത്തിന് ചെറിയ നിറവ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഫിൽറ്ററിനെ കുറിച്ച് പറയാനല്ല ഞാൻ പറയുന്നത്. ഈ ഫിൽറ്റർ വെച്ചത് കൊണ്ട് മാത്രമായില്ല. ഈ ഫിൽറ്ററിൻ്റെ വർക്കിംഗ് നിങ്ങൾക്കറിയാലോ. ഇങ്ങനെ ഫിൽറ്റർ ചെയ്യുന്ന നേരെ ബാക്ക് വാഷിൽ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ തല്ലിപ്പൊളി വെള്ളമാണ് വരിക. ഈ കാണുന്ന വെള്ളമൊക്കെയാണ് നമ്മൾ ശരിക്കും ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി ബെറ്ററാണ് വെള്ളം. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് അങ്ങനെ ഫിൽറ്റർ ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾ പ്യൂരിഫൈ ചെയ്യണമെന്ന്. ഫൈസൽ ചീരൻ, നമ്മുടെ ഐഫയിലെ ഫൈസൽ ചീരനുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ പുള്ളിയാണ് പറഞ്ഞത്. അവർക്കൊരു കമ്പനി ഉണ്ട്, ഐഫ പ്യൂർ വാട്ടർ എന്ന് പറഞ്ഞിട്ട് ഐഫയുടെ മറ്റൊരു സെക്ഷനാണ്. അപ്പോൾ അവർ വഴി നമ്മൾക്ക് വാട്ടർ പ്യൂരിഫയർ വെച്ച് തരാമെന്ന് ഫൈസൽ ചീരൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വെക്കാൻ പോവാണ്. നല്ല ബ്രാൻഡിങ് കേട്ടാ വണ്ടിയുടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൽ എക്സ് വൺ ആണ് ഐറ്റം അല്ലേ? ഇത് വാട്ടർ പ്യൂരിഫയർ ആണോ ഫിൽറ്റർ ആണോ?
ഇത് പ്യൂരിഫയർ ആണ്.
ആ വ്യത്യാസം രണ്ടും തമ്മിലുള്ള
മറ്റേത് ഫിൽട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിലത്തെ കറകൾ, അതേപോലെ മുടി കൊഴിച്ചിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ഒഴിവാകും. ഓ,
ഇതാണെച്ചാൽ നമുക്ക് കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് നമ്മൾ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്.
പണ്ട് ഈ ബുദ്ധിമുട്ടൊന്നുമില്ല. പുഴയെന്നായാലും വെള്ളം കോരി കുടിക്കാം, കുളത്തിൽ നിന്ന് വെള്ളം കോരി കുടിക്കാം. ഭൂമിയെ മലീമസമാക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള സംഗതികളൊക്കെ ജസ്റ്റിനും സാൻഡോയും കൂടിയിട്ടാണ് നമ്മൾക്കിത് ഫിക്സ് ചെയ്ത് തരുന്നത്. അടുക്കളയിലേക്ക് വെച്ചോളൂ. ഒക്കെ ഓപ്പണാണ് കേട്ടോ, ഇവിടെ എല്ലാം ഓപ്പണാണ്. അൺബോക്സിങ്. എൻ്റെ ഫ്രണ്ട്സ് കോൺട്രാക്ടേഴ്സ് ഉണ്ട്, അവർ പറയുന്ന സംഗതി വീടിന് വേണ്ടിയിട്ട് ആളുകൾ കോടികൾ മുടക്കും, പക്ഷേ വെള്ളം കിണറ്റിലെ മതി, അതിന് ഇതൊന്നും ആവശ്യമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് വെള്ളത്തിനാണെന്നാണ് പറയുന്നത്. പിന്നെ അതുമല്ല, ഇങ്ങനെ ഒരു സ്റ്റഡി ഞാൻ വായിച്ചിരുന്നു, എന്ന് വെച്ചാൽ തീരപ്രദേശങ്ങളിൽ ഈ കോളിയുടെ സാന്നിധ്യം ഭയങ്കര കൂടുതലാണെന്നോ, കോളിഫോം.
ആ കോളിഫോം ബാക്ടീരിയയുടെ പ്രസൻസ് കൂടുതലാണ്.
ആ, അപ്പം അങ്ങനെ എന്തൊക്കെ പ്രോബ്ലംസാണ് ഉള്ളത് ശരിക്കും വെള്ളത്തിന്?
കഴിഞ്ഞ ദിവസം നമ്മൾ എം ജി ശ്രീകുമാർ സാറിൻ്റെ വീട്ടിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാറടക്കം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ജോണ്ടിസം പോലുള്ള അസുഖങ്ങൾ വരുന്നത് കുടിക്കുന്ന വെള്ളം ശുദ്ധമല്ലാത്തതുകൊണ്ടാണ് നമുക്കങ്ങനെ ഓരോ അസുഖങ്ങൾ വരുന്നത്.
അല്ല, അപ്പോൾ നിങ്ങൾ ഈ പ്യൂരിഫൈ ചെയ്യുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ഇതിന് പ്യൂരിഫൈ ചെയ്ത് പോവുക?
നമുക്ക് കോളിഫോം ബാക്ടീരിയ എന്തെങ്കിലും പ്രസൻസ് ഉണ്ട് വെച്ചെങ്കിൽ, ഇപ്പോൾ പണ്ടത്തെ പോലെ വീടുകളല്ല നമ്മളിപ്പോൾ പണിയുന്നത്.
ആ
പണ്ടാണെച്ചാൽ നമുക്ക് വെട്ട് വിട്ടിട്ടാണ് നമുക്ക് ഓരോ വീടുകളുണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ അവരുടെ സെപ്റ്റിക് ടാങ്ക് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് അല്ല വെച്ചെങ്കിലും, അതായത് നമ്മൾ കിണറിനോട് ചേർന്നിട്ടാണ് വരിക. അപ്പോൾ അവരുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കിണറ്റിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ കിണറ്റിലേക്ക് ഇറങ്ങും.
അതാണ് മെയിനായിട്ട് വരുന്ന ഇമ്പ്യൂരിറ്റി അല്ലേ?
മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്
എന്തൊക്കെ അസുഖങ്ങളാണ്? ജോണ്ടിസ്, പിന്നെ കോളറ.
കോളറ അങ്ങനത്തെ ഉള്ള അസുഖങ്ങളൊക്കെ നമുക്ക് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
പിന്നെ അത് മാത്രമല്ല വെള്ളത്തിലെ കെമിക്കൽസ്, അനാവശ്യമായ കെമിക്കൽസ്, മഗ്നീഷ്യം, അങ്ങനെയുള്ള സംഗതികളൊക്കെ.
ഇതാണെച്ചെങ്കിൽ നമുക്ക് ആർ ഒ ട്രീറ്റ്മെൻ്റ് ആണ് നടത്തുന്നത്.
ഓക്കെ, ജനറലി ഇപ്പം എല്ലാവർക്കും അറിയാലോ വാട്ടർ പ്യൂരിഫൈ ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്യൂരിഫൈ ചെയ്യുന്നതിൻ്റെ ഇതിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് അറിയണത്. സെവൻ സ്റ്റേജസ് ഓഫ് പ്യൂരിഫിക്കേഷൻ ആണ് പറയുന്നത്.
അതെ,
നിങ്ങൾ എങ്ങനെയൊക്കെയാണ് അത് വരുന്നത്?
ഇതിൽ നമുക്ക് ഫസ്റ്റ് ഫിൽറ്റർ വരുന്നത് പ്രീ ഫിൽറ്റർ ആണ്. ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഈ സ്പൺ ഫിൽറ്ററാണ്.
ഓവർ ചെളി കാര്യങ്ങളൊക്കെ വരുന്നതിനെ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്.
തുടക്കത്തിൽ ഫസ്റ്റ് ഇതെന്താ മെറ്റീരിയൽ?
ഇത് സ്പോഞ്ചാണ്,
സ്പോഞ്ച്, നല്ല തിക്ക് സ്പോഞ്ച് അല്ലേ?
പി പി സ്പൺ എന്ന് പറയും ഇതിനെ.
P P spun.
അതെ അതെ, ഇത് ഇതിൻ്റെ ഉള്ളിൽ വരും, അത് കിട്ടുള്ളൂ
ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ഫിൽറ്ററിങ്. ഇത് ഏതിൽ പോകും? ഇതിൻ്റെ ഉള്ളിൽ പോകും. ഞാൻ എടുത്തേ. ആഹാ, ഭയങ്കര രസം ഇങ്ങനെ ഇടാൻ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നടക്കുന്നത് ബേസിക് ലെവൽ ഫിൽറ്ററിങ്.
ബേസിക് ലെവലാണ്.
കുറച്ച് വലിയ പാർട്ടിക്കിൾസ് ഒക്കെ ഇതിൽ ഫിൽറ്റർ ആകും.
അതെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് സെഡിമെൻറ്റിലേക്കാണ്.
ആ സെഡിമെൻറ്റിൽ സെഡിമെൻറ്റിൽ കുറച്ച് വേസ്റ്റിൻ്റെ പാർട്ടിക്കിൾസ്, അങ്ങനെ ചെളി പാർട്ടിക്കിൾസ് ഒക്കെ അതിൽ പെടും.
അതെ അതെ,
അതിൽ പെടാത്തത് കംപ്ലീറ്റ് മൂന്നാമത്തേൽ പെടും.
പ്രീ കാർബൺ ഫിൽറ്ററിൽ പെടും.
സാധാരണ മാനുവൽ ഡി വൈ ഐ ഫിൽറ്ററിൽ നമ്മൾ കരിയിട്ട് കൊടുക്കുന്നതിന് പകരം അല്ലേ?
അതെ അതെ, അതിന് പകരം യൂസ് ചെയ്യണം
ഓ, അത് കഴിഞ്ഞാൽ നാലാമത്തതാണ് R membrane, reverse osmosis.
R R O membrane, reverse osmosis.
അത് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, റിവേഴ്സ് ഓസ്മോസിസ് എന്താണെന്നുള്ളത്.
അത് നമുക്ക് നല്ല വെള്ളം വേറെ ചീത്ത വെള്ളം വേറെ ആയിട്ട് വിടുന്നത്, സ്പ്ലിറ്റ് ചെയ്ത് വിടുന്നത് ആർ ഒ മെംബ്രെയിനാണ്. അതായത് നമുക്ക് കാണാൻ പറ്റാത്ത ബാക്ടീരിയ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് ആർ ഒ മെംബ്രെയിനിലാണ്.
ആ ആഹാ.
ഇൻലെറ്റ് ഇതാണ്, നമുക്ക് വേസ്റ്റ് വാട്ടർ മാത്രമാണ് ഇതിന് വരിക.
ഓ, അപ്പോൾ ഇതിലൂടെ വന്നിട്ട് ഇതിനുള്ളിലൂടെ യൂസ് ചെയ്തിട്ട് ഇതിനുള്ളിൽ വന്ന് കളക്റ്റഡ് ആവും അല്ലേ?
അതെ,
എന്നിട്ട് വേസ്റ്റ് മാത്രം ഇതിലൂടെ പോകും.
വേസ്റ്റ് മാത്രം. അത്
അതിനുശേഷമാണ് പിന്നെ നമ്മൾ ഈ ഫിൽറ്ററിലോട്ട് വരുന്നത്. അതാണ് Post carbon filtering.
പോസ്റ്റ് കാർബൺ ഫിൽറ്റർ. എല്ലാ പ്രദേശത്തും നല്ല രീതിയിലുള്ള വെള്ളം കിട്ടണമെന്നില്ലല്ലോ.
ഇല്ല,
അപ്പോൾ നമുക്ക് സ്മെല്ല് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് post carbon filter use ചെയ്യുന്നത്.
okay, പോസ്റ്റ് കാർബൺ. അത് കഴിഞ്ഞാൽ പിന്നെ
പിന്നെ ആൽക്കലൈൻ ഫിൽറ്റർ, ആൽക്കലൈനും മിനറലും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഫിൽറ്ററാണ്.
വെള്ളത്തിൻ്റെ P H level correct ചെയ്യാനാണോ?
P H level കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, അപ്പോൾ ചിലതിന് ഭയങ്കര അസിഡിറ്റി കൂടുതലായിരിക്കും ചില വാട്ടറിന്, ചിലതിന് ആൽക്കലൈൻ സ്വഭാവം കൂടുതലായിരിക്കും.
നമുക്ക് നമുക്ക് ആൽക്കലൈൻ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളില്ല, നമുക്ക് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വേറെ വരാനില്ല.
ഇല്ല,
ശരിക്കും ആൽക്കലൈൻ ആൽക്കലൈൻ കണ്ടന്റ് കൂടണം എന്നാണ് പറയുക. പല സ്ഥലങ്ങളിലും നമുക്ക് ഉണ്ടാവുന്നത് പി എച്ച് ലെവൽ കുറയുകയാണ് ചെയ്യുക. പി എച്ച് ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ അസിഡിറ്റി കണ്ടന്റ് കൂടും.
അസിഡിറ്റി കൂടും അല്ലേ? അപ്പോൾ നിങ്ങൾ ന്യൂട്രൽ അല്ല, നിങ്ങൾ ആൽക്കലൈൻ നേച്ചറാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അല്ല, ആൽക്കലൈൻ. അതെ, മിനറൽസിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിനറൽ ആഡ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഈ മിനറൽ ഇതിൽ മിനറൽ ഡെപ്പോസിറ്റ് ഒരു മെംബ്രെയിൻ ഉണ്ട് അതിൽ, മീഡിയ ആ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മീഡിയ എന്ന് പറയും, അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എത്ര കാലം വരെ
ഇത് വൺ ഇയർ ആണ് നമ്മൾ ഇതിൻ്റെ ഗ്യാരണ്ടി കൊടുക്കുന്നത്. വൺ ഇയർ കഴിഞ്ഞാൽ ഇത് മാറ്റണം എന്നാണ് നമ്മൾ പൊതുവെ പറയുക.
ഗ്യാരണ്ടി കൊടുക്കും മാറ്റണം എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ബോർവെല്ലൊക്കെ കുഴിച്ച് അത് ഏറ്റവും താഴത്തേക്കൊക്കെ പോയി അവിടെ നിന്ന് മിനറലും ആവശ്യമില്ലാത്ത ശരീരത്തിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുന്ന മിനറൽസ് ഒക്കെ ഉണ്ട് നമ്മൾക്ക്, അതെല്ലാം കൂടി വെച്ചിട്ട് ലോഡഡ് ആയിട്ടുള്ള വെള്ളമാണ് നമുക്ക് ഇങ്ങോട്ട് വരുന്നത്.
അതെ,
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്യൂരിഫയർ ഉപയോഗിക്കുന്നത്. അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അതിനു മുമ്പ് ഇവിടെ വീട്ടിൽ ഫിറ്റ് ചെയ്യുക.
ഇൻസ്റ്റാൾ ചെയ്യാം.
നമ്മളിപ്പോൾ ടാപ്പിൻ്റെ അവിടെ നിന്ന് നമ്മൾ കണക്ട് ചെയ്തു ഇതിലേക്ക്.
നിങ്ങൾ വേറൊരു കണക്ട് വെച്ചു.
അതെ, കണക്ടർ വെച്ചു.
ആ, അതിൽ നിന്ന് ഇൻപുട്ട് പ്രീ ഫിൽറ്ററിലോട്ട് വന്നു, പ്രീ ഫിൽറ്ററിൽ നേരെ സെഡിമെന്റിലോട്ട് പോകും. പിന്നെ ഇതാണ് നമ്മളുടെ ആർ ഒ വാട്ടറിൻ്റെ വേസ്റ്റ് വാട്ടർ വരുന്നത് അല്ലേ?
വേസ്റ്റ് വാട്ടർ വരുന്നത്.
കുറേ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത്
അതായത് ഇതെന്ന് പറയുന്നതിൻ്റെ അതേ വെള്ളം തന്നെ ഇതിൽ കൂടെ പോകും.
അതേ വെള്ളത്തിലുണ്ടാവും അല്ലേ? ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു.
ഇനിയിപ്പോൾ നമുക്ക് വെള്ളം എടുക്കാനാണെച്ചെങ്കിൽ നമ്മളൊരു ഗ്ലാസ് നമ്മൾ വെള്ളം ഓട്ടോമാറ്റിക്കലി നിറയും.
അല്ല, ഇതിൽ വെള്ളം എങ്ങനെ നിറയും? ഓ, കുഞ്ഞുകിടാങ്ങളെ പോലെ എക്സൈറ്റ്മെന്റ് ആണ് എനിക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും ഫിൽട്രേഷൻ നടക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ,
നമ്മളിതിൻ്റെ ഉള്ളിൽ ബൂസ്റ്റർ പമ്പ് വെച്ചിട്ടുണ്ട്. ബൂസ്റ്റർ പമ്പിനനുസരിച്ചിട്ടാണ് നമുക്ക് വെള്ളം ഇത്ര സ്പീഡിൽ വരുന്നത്.
ആ പത്ത് ലിറ്ററാണ് കപ്പാസിറ്റി.
വേറെ കാര്യമുണ്ട്, കുടിക്കാൻ വരട്ടെ.
ആ ആ
നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ ടാങ്ക് ഫില്ലായതിനു ശേഷം ഈ വെള്ളം മൊത്തം കളയണം.
ആ എല്ലാം കളയും. ആ ഓക്കെ, പ്ലാസ്റ്റിക്കിൻ്റെ മൈക്രോ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടാവും.
സാധാരണ ഒരു പ്യൂരിഫയറിൻ്റെ ഉള്ളിലാണെച്ചെങ്കിൽ ഉറുമ്പ് വരുന്നൊരു പ്രശ്നം എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്.
ആ,
നമുക്കത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡോൾഫിൻ്റെ ഒരു ഇത് വെച്ചിരിക്കുന്നത്. നമുക്കത് വെച്ചില്ല വെച്ചെങ്കിൽ ഈ ട്യൂബ് മാത്രമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരിക. ആ ട്യൂബ് മാത്രം വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്പേസിൽ ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്.
ട്യൂബിൻ്റെ ഉള്ളിലൂടെ ആ ഉറുമ്പതിൻ്റെ ഉള്ളിലേക്ക് കയറും,
പിന്നെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.
നമുക്ക് കാണാൻ പറ്റും അല്ലേ? അപ്പൊ ഇത് എന്തോരം നിറയണം ശരിക്ക്?
നമ്മളെ ഫ്ലോട്ട് പൊന്തും ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ഓക്കെ.
ഓഫായി. ഇപ്പോൾ നമുക്ക് ഇൻഡിക്കേഷൻ കാണിച്ചു.
ഇവിടെ ടാങ്ക് ഫുൾ എന്നുള്ള ഇൻഡിക്കേഷൻ കാണിച്ച് ഓട്ടോമാറ്റിക്കലി ഓഫായി.
ഇത്ര നേരം കാണിച്ചായിരുന്നു പ്യൂരിഫൈങ്ങിനുള്ള ഇൻഡിക്കേഷനാണ് കാണിച്ചായിരുന്നത്.
ഇൻഡിക്കേഷൻ കാണിച്ചിരുന്നത്. ഇനിയിപ്പോ ഇത് മൊത്തം കളയണം അല്ലേ?
അതെ,
അല്ല, വെള്ളം കളയലാണ് എൻ്റെ മോടിക്കന്നെ. ഇതിന്റെ നിങ്ങളേൽ ഈ ഒരു ടെൻ ലിറ്റർ കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ അതോ കൂടുതലുണ്ടോ?
കൂടുതലുണ്ട്, പതിനഞ്ച് ലിറ്ററുകളുണ്ട്.
ഏതൊക്കെ?
പക്ഷെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് ടാങ്ക് ആവില്ല എന്ന് മാത്രം.
പക്ഷെ ഇതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമായതുകൊണ്ട് നമ്മൾക്ക് ഈ വക സംഗതികൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുമ്പോഴൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ അല്ലേ? ഫസ്റ്റ് പ്യൂരിഫിക്കേഷൻ, പ്യൂരിഫിക്കേഷൻ്റെ വെള്ളം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓൺ ചെയ്യുക. ഇനി വരുന്ന വെള്ളം എനിക്ക് കുടിക്കാമോ?
ധൈര്യമായിട്ട് കുടിക്കാം.
ഇത് ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളം അല്ലേ? ഞാൻ ഫിൽട്ടർ ചെയ്യാത്ത വെള്ളം എടുത്തോട്ടെ. കളർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ, ചെറിയൊരു കളർ ഡിഫറൻസ് ഇല്ലേ? ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം നോക്കട്ടെ. ചെറിയൊരു കയ്പ്പ് രസം പോലെ ഉണ്ട്. ഓ, കാര്യമായിട്ടാ ഞാൻ ഇത്. ആ ഭയങ്കര വ്യത്യാസമുണ്ട്. നിങ്ങൾ കെമിക്കലൊക്കെ ചേർത്ത് ഇതിലിട്ട്. ഞാൻ ഞാൻ എനിക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ അല്ലേ? വെള്ളം രണ്ടും നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് തരും,
ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് തരും. റിപ്പോർട്ട് നമ്മൾ വാട്സപ്പ് ചെയ്ത് തരും.
റിപ്പോർട്ട് അയച്ചു തരും.
അതെ,
ഓക്കെ. നമ്മളുടെ ബോയ് സ്റ്റോറിൻ്റെയും ഐഫയുടെയും കൊളാബറേഷനിലെ പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. നമ്മളത് ശരിക്കും ചെക്ക് ചെയ്തിട്ട് ഓരോ സാധനങ്ങളും വെക്കുന്നുള്ളൂ. നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ടൊരു ഉപയോഗിച്ച് അതിൻ്റെ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം പ്രൈസ് പറഞ്ഞോളൂ.
പതിനേഴ് അഞ്ഞൂറാണ് നമ്മൾ ഏഴ് സ്റ്റേജ് ഫിൽട്രേഷൻ നമ്മൾ ചെയ്യുന്നത്.
അതിപ്പോൾ ഓഫർ പ്രൈസായിട്ട് നമ്മൾ ചെയ്യുന്നത് പതിനാല് അഞ്ഞൂറായിട്ടാണ് എല്ലാ കസ്റ്റമേഴ്സിൻ്റെ വീട്ടിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, ടാക്സ് അടക്കം.
ടാക്സ് അടക്കം പതിനാല് അഞ്ഞൂറ്.
അതെ,
അത് കേരളത്തിൽ എവിടെ ആയി കഴിഞ്ഞാലും എത്ര മണിക്കൂറിനുള്ളിൽ?
എവിടെയാണ് വെച്ചാലും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ സർവീസും കൊടുക്കും. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ സെയിൽ സർവീസ് എങ്ങനെ?
സർവീസ് നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് മുപ്പത്തിരണ്ടോളം ബ്രാഞ്ചസ് ഉണ്ട്. നമുക്ക് എല്ലാ ബ്രാഞ്ചിലും നമുക്ക് ടെക്നീഷ്യന്മാർ അവൈലബിൾ ആണ്.
എത്ര നാൾ ഫ്രീ സർവീസ്?
മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ഒരു വർഷത്തിന് നമുക്ക് ഫ്രീ സർവീസ് ഉണ്ടാവും, നാല് ഫ്രീ സർവീസ് ഉണ്ടാവും.
എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ നാല് ഫ്രീ സർവീസ്. Okay. E M I facility ഉണ്ടോ?
E M I facility ഉണ്ട്, ബജാജ് നമ്മൾ ചെയ്യുന്നുണ്ട്.
സീറോ ഡൗൺ പേയ്മെന്റ്.
സീറോ ഡൗൺ പേമെൻറ്റിൽ
ഇതിന്റെ പവർ കൺസംഷൻ എന്തോരം വരും?
ഇരുപത്തിനാല് വോൾട്ട് ഡി സി കറണ്ട് മാത്രമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്നുള്ളൂ. നമുക്കൊരു മൊബൈൽ ചാർജ് ചെയ്യുന്ന ഒരു കറണ്ട് മാത്രമേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്നുള്ളൂ.
ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് പതിനാല് അഞ്ഞൂറ് രൂപയ്ക്ക് വൺ ഇയർ ഫ്രീ മെയിൻ്റനൻസ് ഐഫയുമായിട്ടാണ്, ഐഫ പ്യൂർ വാട്ടറുമായിട്ടാണ് നിങ്ങളുടെ കോൺട്രാക്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ആ കോൺട്രാക്ട് കാര്യങ്ങൾ എഴുതി ഒപ്പിട്ട് വാങ്ങുക. അത് കഴിഞ്ഞാൽ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് ആണ്. അതിൻ്റെ ചാർജ് എത്രയാണെന്ന് നേരിട്ട് അവരോട് സംസാരിക്കുക. താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. So happy drinking.